വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ഒരുമയുടെയും സന്തോഷത്തിന്റെയും സന്ദേശം വിളിച്ചോതി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഓണാഘോഷം. പൂക്കളമൊരുക്കി ഘോഷയാത്രയോടുകൂടിയാണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഓണാഘോഷം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്തിൽ നിന്നും കരിമ്പുഴ സെന്റർ വരെയും തിരിച്ചുമാണ് ഘോഷയാത്ര നടന്നത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ഓണാഘോഷ പരിപാടികൾ പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
എന്താണ് പേരിടുക? അപ്പോൾ എന്താണ് സംഭവം? നമ്മുടെ ഓണല്ലേ? അപ്പൊ പിന്നെ അതിൽ തന്നെ എനിക്ക് പേര് കിട്ടി. നമ്മളെ ഓണാണെങ്കിൽ നമ്മളോണം, അതാണ് ആ പേര് നല്ലത്. അപ്പൊ നമ്മളോണം എന്ന് അങ്ങനെയാണ് ഈ ഓണപരിപാടിക്ക് നമ്മളോണം എന്ന് പേര് കിട്ടി. അപ്പൊ അതിനകത്ത് ഒന്നുപോലെയാണ് എന്നുള്ളത് കൊണ്ട് എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഭരണസമിതി മുന്നിൽ കണ്ടത്. അതുകൊണ്ട് ആരെയും ഹെൽപ്പ് ഡെസ്കിലുള്ള ആളുകളെ പോലും ഒഴിവാക്കാതെ എല്ലാ ആളുകളെയും ഈ പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ സ്ഥാപനങ്ങളിലെ ആളുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, സി ഡി എസ് അംഗങ്ങൾ തുടങ്ങിയവരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കിഴക്കിനിക്കോലായിലരുണോദയം പകലറച്ചിറുകുന്നു കോലങ്ങളെന്നും കിഴക്കിനിക്കോലായിലരുണോദയം പകലകം പൊരുളിന്റെ ശ്രീരാജധാനി പരിതകം മണം നീട്ടി വരവേൽപ്പിനായി ഇതിലേ ഇതിലേ വരു സാമഗാന വീണ മീട്ടിയഴകെ പവന.
പൂങ്കുയിലേ പൂങ്കുയിലേ എത്തനെ നാളായി ഞാൻ കാത്തിരുന്ന് നാനാഴാന കണ്ണി പൊണ്ണ് നാന വാടാതെ റോസ തണ്ട് നാനാഴാന കണ്ണി പൊണ്ണ് നാന വാടാതെ റോസ തണ്ട്.
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൾക്കാനിന്ദല്ല മാലിനി മണിയായ ഖദീജാബി ചുരുവിണ്ടായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ.
തഞ്ചാവൂർ പട്ടുചുറ്റി പൂവച്ചാലും നെറ്റിയിലെ പൊട്ടിച്ചാലും തഞ്ചാവൂർ പട്ടുചുറ്റി പൂവച്ചാലും.
അറിയരുതടിയനു ഗുണവും ദോഷവും അറിയരുതടിയനു ഗുണവും ദോഷവും അരുളുക ശുഭമാർഗം കൃഷ്ണ, അരുളുക ശുഭമാർഗം കൃഷ്ണ. അടിമലരിണ തന്നേ കൃഷ്ണ, അടിയനുരവരം കൃഷ്ണ, അടിമലരിണ തന്നേ.
പങ്കജവാണനൊരു പകയാ ചമഞ്ഞിതെന്നിൽ പങ്കജവാണനൊരു പകയാ ചമഞ്ഞിതെന്നിൽ അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടങ്കം നിറം കേടേണ്ട, അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടങ്കം നിറം കേടേണ്ട. ശങ്ക തുടങ്ങും സുരങ്ങളുതും ഗുണഭംഗി കരിയാതെ പോകരുതോ.
കൃഷ്ണൻ നൃത്തമാടി തൻ ഭംഗിയോരും വലം കയ്യിൽ കൊമ്പും കുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും പശുമയ്ക്കാനും തേരും പോലും ഈ പണ്ണമങ്ങ് കൂടുതലും കൂടുതലും കൂട്ടുപരം പുരുഷ നർത്തന ഭംഗിയതെത്ര കൂടി അമ്മ നർത്തദേവാദികളെത്ര കൂടി.
ചടങ്ങിൽ മാധ്യമപ്രവർത്തകർക്ക് ഓണക്കോടികൾ നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, സി ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഘടക സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെല്ലാവരും ചടങ്ങിൽ പങ്കെടുത്തു.